കിഫ്ബി ടോൾ പിരിവ് സംബന്ധിച്ച് എൽഡിഎഫ് യോഗത്തിൽ നിർദ്ദേശം വെച്ചത് മുഖ്യമന്ത്രി. കിഫ്ബി വഴിയുള്ള പദ്ധതികളിൽ നിന്ന് ധനസമാഹരണം കണ്ടെത്തണമെന്ന നിർദ്ദേശമാണ് മുന്നോട്ട് വെച്ചത്. യോഗത്തിൽ ഘടകകക്ഷികളാരും എതിർപ്പ് രേഖപ്പെടുത്തിയില്ല. വിവരങ്ങളുമായി സെയ്ഫ് സൈനുലാബ്ദീൻ ചേരുന്നു. സെയ്ഫ്, മുഖ്യമന്ത്രി തന്നെയാണ് ആദ്യം പറഞ്ഞു തുടങ്ങിയത് അല്ലേ?
അതേ ധന്യ, നമുക്ക് അറിയാൻ കഴിയുന്നത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പുള്ള LDF യോഗത്തിലാണ് അങ്ങനെ ഒരു നിർദ്ദേശം ഉയർന്നു വന്നത്. കാരണം കേന്ദ്രം സാമ്പത്തികമായി വലിയ ഞെരുക്കം സംസ്ഥാനത്തോട് കാണിക്കുന്നു, ആവശ്യമായ കേന്ദ്ര സഹായം നൽകുന്നില്ല, കിഫ്ബി വഴി എടുത്ത വായ്പ സംസ്ഥാനത്തിന്റെ പൊതുകടത്തിന്റെ ഭാഗമായിട്ട് മാറ്റുന്നു. ഇതോടുകൂടി കിഫ്ബി വഴി പണമെടുക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുന്നു. ഈ പശ്ചാത്തലത്തിൽ കിഫ്ബി വഴി നിർമ്മിച്ച സംവിധാനങ്ങൾ വഴി പണം കണ്ടെത്താൻ വേണ്ടിയുള്ള ഒരു ആലോചന നടക്കുന്നുണ്ട്. അങ്ങനെ ഒരു ശുപാർശ കിഫ്ബിയുടെ ഭാഗത്ത് നിന്ന് വന്നു എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് LDF യോഗത്തിൽ പറഞ്ഞത്. ഏത് തരത്തിൽ പണം കണ്ടെത്തും എന്ന് പറഞ്ഞില്ല, പക്ഷേ അതിനെക്കുറിച്ചുള്ള ആലോചനകൾ നടക്കുന്നുണ്ട്. അന്തിമ തീരുമാനം എടുത്തിട്ടില്ല. അന്തിമ തീരുമാനം എടുക്കുമ്പോൾ അറിയിക്കാം എന്നുകൂടി മുഖ്യമന്ത്രി പറഞ്ഞു. ഘടകകക്ഷികൾ ആരും തന്നെ എതിർപ്പ് അതിനകത്ത് രേഖപ്പെടുത്തിയില്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇപ്പോഴല്ല, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നടന്ന LDF യോഗത്തിലാണ് അങ്ങനെ ഒരു നിർദ്ദേശം മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചത്. ഇപ്പോഴും അന്തിമ തീരുമാനമായിട്ടില്ല. ഇനി മന്ത്രിസഭ ചർച്ച ചെയ്ത് LDF ചർച്ച ചെയ്ത് അതിനകത്ത് അന്തിമ തീരുമാനത്തിലേക്ക് എത്തിച്ചേരേണ്ടിയിരിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയാണ് അങ്ങനെ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. കേന്ദ്രം ഇങ്ങനെ വലിയ രീതിയിൽ സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കുന്ന പശ്ചാത്തലത്തിലാണ് അങ്ങനെ ഒരു നിർദ്ദേശം മുന്നോട്ട് വെക്കുന്നത് എന്ന് കൂടി മുഖ്യമന്ത്രി പറയുകയുണ്ടായി. തന്നെയാണ്.
ശരി സെയ്ഫ്.